അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ തുടങ്ങി വെച്ചൊരു പരിപാടിയായിരുന്നു നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിൻ്റെ part 2 ആണ് കേട്ടോ ഇന്ന്. തസ്കിയ എന്നുള്ള വാക്കിൻ്റെ മീനിങ് തന്നെ വരുന്നത് വളർച്ച, വിശുദ്ധമായത്, അല്ലെങ്കിൽ ബറക്കത്തുള്ളത്, അങ്ങനെയൊക്കെ കലർപ്പില്ലാത്തത് എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതും എല്ലാം തസ്കിയ, അതായത് നമ്മുടെ ഹൃദയ ശുദ്ധീകരണം അല്ലെങ്കിൽ ഹൃദയം വിശുദ്ധമാക്കുന്നതിന്, ഹൃദയത്തിൻ്റെ വളർച്ചയൊക്കെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസാഇൽ 49-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു പരിശുദ്ധരാക്കുന്നു എന്നുള്ളത്. അതായത് നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടുന്ന ആവശ്യമില്ല എന്നർത്ഥം. ഇപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പറയുകയാണ്, നമ്മളെപ്പോഴും ചെയ്യുന്നൊരു പണിയാണല്ലോ നമ്മുടെ മക്കളുടെ അടുത്താണെങ്കിലും നമ്മളെല്ലാവരും ദായിയായിട്ട് നമ്മൾ ദീൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചിന്തിക്കുകയാണ് അല്ലെങ്കിൽ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തുടങ്ങുന്നത് നമ്മുടെ ഫാമിലിയിൽ നിന്നായിരിക്കും. നമ്മൾ കുറേ തവണ നമ്മുടെ ഭർത്താക്കന്മാരോട് പറയും, നിങ്ങൾ നിസ്കരിക്കും, നിസ്കരിക്കും, നിസ്കരിക്കും. നമ്മളെപ്പോഴും ഏത് ഉസ്താദ്മാരുടെ വാതിലിൻ്റെ താഴെയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരാളുടെ അടുത്താണെങ്കിലും പോയിട്ട് പറയും, ഭർത്താവ് നിസ്കരിക്കുന്നില്ല, എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല, ഞാൻ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് നന്നായിട്ട് കാര്യങ്ങളൊന്നും ദീനിയായ കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യാത്ത ഒരാളാണ്, ഞാൻ നന്നായിട്ട് ചെയ്യും, പക്ഷേ എൻ്റെ മക്കൾ കള്ളുകുടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ നടക്കുന്നവരാണെന്ന് പറഞ്ഞ് പരാതി പറയുന്നവരാണ് അല്ലേ. അതായത് നമ്മൾ ദാവ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ദായിയാണ്, പക്ഷെ ആരും തന്നെ നമ്മൾ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നമ്മൾ പൊതുവേ സ്ത്രീകൾ പറയുന്നതാണ്. നമ്മൾ ആരൊക്കെ ദാവ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു സങ്കടമാണ് അല്ലേ, നമ്മൾ ദീനിലോട്ട് ക്ഷണിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മൾ ദീൻ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, നമ്മൾ നല്ലത് ഉപദേശിച്ച് കൊടുക്കുന്ന ആളുകൾ അതൊന്നും അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വിഷമം വരുന്നത് അവരെ അനുസരിക്കാതിരിക്കുമ്പോൾ. പക്ഷെ നമ്മൾ ആര് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ക്ഷണിക്കേണ്ടത്? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ക്ഷണിക്കേണ്ടത് അല്ലേ. അതായത് നമ്മൾ പറയാണ്, അള്ളാഹ് നല്ലൊരു സദ്യ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും അവിടെ ഉണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സ്വർഗം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ടേക്ക് പോകാനാണ് നമ്മൾ ഒരാളെ ക്ഷണിക്കുന്നത്. അപ്പം നമുക്ക് ക്ഷണിക്കാനാണ് കഴിയുള്ളൂ. കാരണം അള്ളാഹ് നമ്മളുടെ അടുത്ത് പറഞ്ഞത് നീ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയിച്ചു കൊടുക്ക് കേട്ടോ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ അവർക്ക് അറിയിച്ചു കൊടുക്കണു, എന്നിട്ട് അവർ നമ്മുടെ കൂടെ വരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളവരെ പോയി തല്ലി പിടിച്ച് വലിച്ച് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റില്ല അല്ലേ. നമ്മുടെ മക്കളെ, 10 വയസ്സായ നമ്മുടെ മക്കളെ നമ്മൾ നിസ്കരിക്കാത്തതിന് തല്ലുന്നെങ്കിൽ പോലും അതുപോലും അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ ശിക്ഷണം എന്നുള്ള രീതിയിലൊക്കെയാണ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ സുഹൃത്തുക്കളെ ഒന്നും തന്നെ നമ്മൾ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് ദീനിലോട്ട് അടുപ്പിക്കേണ്ടുന്ന ഒരാവശ്യമില്ല.
അതും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അവർക്ക് ഫ്രീ വില്ലാണ്. ദീൻ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ആരിനെയും ദീനിൽ നമ്മൾ നിർബന്ധിപ്പിക്കേണ്ടുന്ന കാര്യം അല്ലെങ്കിൽ ബലപ്രയോഗം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മുടെ കടമ എന്ന് പറയുന്നത് എന്താണ്? ദീൻ അവർക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ അവരിലോട്ട് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ കടമയായിട്ടുള്ളൂ. അവരതനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മളത് ആലോചിച്ച് സങ്കടപ്പെടേണ്ടുന്ന കാര്യമല്ല. പകരം നമുക്ക് എന്ത് ചെയ്യാം? നമുക്കെന്ന പോലെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ഇപ്പം നമ്മൾ ഇത്രയെങ്കിലും പടച്ചോനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പടച്ചോൻ നമ്മൾ അതിനു വേണ്ടി ചൂസ് ചെയ്തു അല്ലേ? നമ്മൾ അള്ളാഹുവിലോട്ട് അടുക്കണം എന്നുള്ള രീതിയിൽ അള്ളാഹു നമ്മളെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയെങ്കിലും അള്ളാഹിൻ്റെ അടുത്തേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 10-30 വർഷക്കാലം നമ്മൾ ജീവിച്ചിട്ട് ഇന്ന് വരെ പടച്ചോൻ നമ്മളെ പടച്ചോന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടില്ല. നമുക്ക് എന്തൊക്കെ നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മൾ എത്ര തവണ പറഞ്ഞു കൊടുത്താലും അവർ ചിലപ്പോൾ നമ്മൾ പറയുന്ന ഒന്നും അനുസരിക്കാൻ തയ്യാറാവില്ല. പകരം അവരുടെ അനുഭവത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ പടച്ചോൻ അവരെ മാറ്റാനായിട്ട് തയ്യാറാവുന്നുണ്ടാവുക. അവർക്ക് കുറേ അനുഭവങ്ങൾ പടച്ചോൻ കൊടുക്കുമ്പോഴായിരിക്കും അവർ റിയലൈസ് ചെയ്യുന്നുണ്ടാവുക, അന്ന് ഞാൻ ഈ ഒരു വോയിസിൽ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ അങ്ങനെ ഒരു കാര്യം, അപ്പം ഞാൻ ഇതാണല്ലേ പടച്ചോൻ എൻ്റെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു സാധനം ചിലപ്പോൾ പടച്ചോൻ അവർക്ക് അവരുടെ അനുഭവത്തിലൂടെ ആയിരിക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ ആരെയും തന്നെ ഫോഴ്സ് ചെയ്ത് നമുക്ക് വേണ്ടി അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. ഷിർക്കിൻ്റെയൊക്കെ ഒരു കിടപിടിക്കുന്ന ഒരു സാധനമാണല്ലേ. നമുക്ക് വേണ്ടിയിട്ടല്ല ഒരാൾ അള്ളാഹുലോട്ട് അടുക്കേണ്ടത്, അത് അള്ളാഹു അയാളെ ചൂസ് ചെയ്യുകയും അയാൾ അള്ളാഹിനെ ചൂസ് ചെയ്യുകയും ചെയ്യാണ് വേണ്ടത് അല്ലേ? അതായത് നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. അപ്പം അള്ളാഹ് നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, നമുക്ക് വേണ്ടപ്പെട്ടവരെ അള്ളാഹ് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അപ്പം നമ്മളതിൽ എന്തൊക്കെ ചെയ്യാനുണ്ട്? നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു അല്ലേ? പടച്ചോൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുകയാണ്, അതേപോലെ പഠിക്കുകയാണ്. അപ്പോൾ നമ്മളത് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് അല്ലേ? അതായത് വളരെ സോഫ്റ്റായിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യുക. അതായത് നമ്മൾ നമ്മളുടെ ഒരൊറ്റയടിക്ക് സ്വിച്ച് ഇട്ട പോലെ നമുക്ക് എല്ലാ കാര്യവും നാളെ മുതൽ ഞാൻ പെർഫെക്റ്റാണ്, 5 വക്തം ഞാൻ നാളെ മുതൽ നിസ്കരിച്ചിരിക്കും, എനിക്കുള്ള എല്ലാ ദുശീലങ്ങളും ഞാൻ നാളെ തൊട്ട് മാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളെ മുതൽ ഞാനിനി ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നാളെ മുതൽ ഞാൻ എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ട് പടച്ചോനിൽ മാത്രം തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ ഒരു മൊമെൻറ്റ് മുതൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറി എന്നുള്ളൊരു കാര്യം നമുക്ക് പോസിബിൾ ആയിരിക്കില്ല. നമ്മൾ എന്ത് ചെയ്യുക? സോഫ്റ്റായിട്ട് ജെൻറ്റിലായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് ജെൻറ്റിലായിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരും ട്രീറ്റ് ചെയ്യുക. നമ്മൾ പറയില്ലേ, മക്കൾക്ക് 5-ാം വയസ്സിൽ ഒരു റക്കാത്ത് നിസ്കാരം കൊടുക്കുക, ഒരു വക്ത നിസ്കാരം കൊടുക്കുക, 6-ാം വയസ്സിൽ ഒരു വക്തും കൂടെ കൂട്ടി കൊടുക്കുക, ളുഹറും കൂടെ കൂട്ടി കൊടുക്കുക, അതുപോലെ 7-ാം വയസ്സിൽ ളുഹറും അസറും അതുപോലെ സുബഹിയും പാടെ കൂട്ടി കൊടുക്കുക, അങ്ങനെ നമ്മൾ പറയാറില്ലേ.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻറ്റിലായിട്ട് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ടാണ്. അതുപോലെ തന്നെ നമ്മളിലോട്ടും ട്രീറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഷോൾ ഇട്ടിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണോ, സ്ലോലി നമുക്ക് ഹിജാബിലോട്ട് സ്വിച്ച് ചെയ്യാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹിജാബ് ഇട്ട് നടക്കുന്ന ഒരാളാണോ, നിങ്ങൾക്ക് സ്ലോലി നിക്കാബിലോട്ട് സ്വിച്ച് ചെയ്യാം. നിങ്ങൾ മ്യൂസിക് കേൾക്കുന്ന ഒരാളാണോ, മെല്ലെ നിങ്ങൾക്ക് അതായത് ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും മ്യൂസിക്കിലോട്ട് കൺവേർട്ട് ആവാം. നിങ്ങൾ കള്ളുടിക്കുന്ന ആളാണോ, ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കള്ളുടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലോലി മെല്ലെ കണ്ട് മെല്ലെ കണ്ട് നിർത്തിക്കൊണ്ടുവരാം. നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണോ, നിങ്ങൾക്ക് മെല്ലെ കണ്ട് നിർത്തിക്കൊണ്ടുവരാം. അത് നമ്മൾ ജെൻറ്റിലായിട്ട് ചെയ്യുക, അതായത് സോഫ്റ്റ് ആയിട്ട് ചെയ്യുക.
നമ്മൾ യാതൊരു തെറ്റും ചെയ്യാത്ത പെർഫെക്റ്റ് മനുഷ്യരിൽ പ്രയാസപ്പെടുത്തുന്ന ചെയ്യാണ്ട് കംപ്ലീറ്റ്ലി അള്ളാഹുവിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരിക്കലും ഒരു തെറ്റും നമ്മുടെ ഇബ്ലീസിന് ഒരു പിഴപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യന്മാരായിട്ട് തന്നെ നമ്മൾ ജീവിക്കണം.
നമ്മളെ കഷ്ടപ്പെടുത്തുന്ന രീതിമാരായിട്ട് അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു മല ഒന്നായിട്ട് നമ്മുടെ ഷോൾഡറിലോട്ട് നമ്മൾ വെച്ച് തരുമ്പോൾ നമുക്കത് കയറി അത് എടുത്ത് നടക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് മെല്ലെ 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 നമ്മൾ ഒരു എന്താ പറയുക, പയ്യെ തിന്ന മുള്ളും തിന്നാന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പതിയെ ജെന്റിലായിട്ട് നമ്മളെ മാറ്റിയെടുക്കുക.
അങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഒന്നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുനിയാവിലോട്ട് പടച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കാം. നമുക്കും തെറ്റുപറ്റാറുണ്ട്, എനിക്കും തെറ്റുപറ്റും, നിങ്ങൾക്കും തെറ്റുപറ്റും, മറ്റുള്ളവർക്കും തെറ്റുപറ്റും.
അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള വ്യക്തികളെയും ജെന്റിലായിട്ട് തന്നെ മാറ്റുക, ഫോഴ്സ് ചെയ്യാതിരിക്കുക.
തെറ്റ് പറ്റാം. പടച്ചവൻ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും വീഴില്ല എന്നല്ല.
ഞാൻ നന്നായല്ലോ, നിനക്കെന്താ നന്നായില്ല, നീ നന്നായേ പറ്റൂ, ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ മാറ്റി വെക്കുക.
വീണ് പടച്ചവനിലോട്ട് വീണ്ടും എഴുന്നേറ്റ് ഓടുന്നവരെയാണ് പടച്ചവനിക്ക് ഏറ്റവും ഇഷ്ടം.
നമ്മൾ വളരെ ജെന്റിലായിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തൗബ ചെയ്ത് പടച്ചവനിലോട്ട് മടങ്ങുന്നവരെയാണ് പടച്ചവനിക്ക് ഏറ്റവും ഇഷ്ടം.
നമ്മൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും അവർ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ അള്ളാഹു ചൂസ് ചെയ്യാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് വേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റബ്ബിനോട് തൗബ ചെയ്തിട്ട് പടച്ചവനെ എനിക്കിനി പുറത്തു തരണേ ജഡ്ജ് ചെയ്യാനോ ഒന്നും നിൽക്കേണ്ടെന്ന ആവശ്യം അവിടെ വരുന്നില്ല കേട്ടോ.
അല്ലാതെ നമ്മൾ പോയിട്ട് അവരെ കുറ്റപ്പെടുത്താനോ എന്ന് നമ്മൾ പറയുന്നതാണ് പടച്ചോനക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മൾ അതെന്ന് വെച്ചിട്ട് പടച്ചോനക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് മനഃപൂർവ്വം പോയി തെറ്റ് ചെയ്യാനും അല്ല പറയുന്നത്. അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്നിട്ടും നമ്മൾ അറിയാതെ വീണു പോകുന്ന തെറ്റുകളിൽ നിന്ന് നമ്മൾ വീണ്ടും എണീറ്റ് വീണ്ടും അള്ളാഹുലോട്ട് നടക്കുന്നു. വീണ്ടും വീണ്ടും റബ്ബിലോട്ട് നമ്മൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ തോന്നേണ്ടുന്ന, അതായത് നമ്മളിപ്പോൾ ഈ തസ്കിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിൽ എൻഡിൽ ഏറ്റവും അവസാനം നമ്മുടെ ഉള്ളിൽ തോന്നേണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടുന്ന ഒരു എമോഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹ് സദാസമയം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീല് നമുക്കുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പം ആ ഒരു ഫീല് നമുക്ക് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന പോലെ തസ്കിയ ചെയ്യണം. പിന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് നമ്മൾ മാറാൻ വേണ്ടി തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമുക്കൊരു സുപ്രഭാതത്തിലെല്ലാം പാടെ അരച്ച് കലക്കി കുടിച്ച് നമുക്കങ്ങോട്ട് നന്നാവാനൊന്നും പറ്റില്ല. നമ്മൾ പകരം കുറേശ്ശെ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക, നമ്മുടെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അധികം സംസാരിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സംസാരം കൺട്രോൾ ചെയ്യുക, അത്യാവശ്യത്തിന് സംസാരിക്കുക, നല്ലത് സംസാരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ആ ഒരവസ്ഥയിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മനഃപൂർവ്വം തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കുന്ന സമയത്ത് അത് നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിന്ന് ഹിജാബിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മെല്ലെ ഹിജാബിനെ കുറിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക.
നിങ്ങൾ ഹിജാബ് ഇട്ടാൽ അത് ഇന്ന ഗുണങ്ങളുണ്ട്, അതേപോലെ നിങ്ങൾ സംസാരം കുറച്ച് കഴിഞ്ഞാൽ അത് ഇന്ന ഗുണങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലോട്ടും കൂടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മുടെ അറിവിനനുസരിച്ച് ഒരാൾക്ക് മറ്റൊരു വ്യക്തിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വാധീനം എന്ന് പറയുന്നത് എല്ലാവരും അച്ചടി ഭാഷയിൽ വളരെ സ്ഫുടമായി മലയാളം ഇങ്ങനെ എന്താ പറയുക തെളിയിച്ച് പറഞ്ഞാൽ മാത്രം മറ്റുള്ളവരെ അംഗീകരിക്കുക അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സമാധാനത്തിൻ്റെ ഭാഷയിൽ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് കേൾക്കാനായിട്ടും ഇഷ്ടപ്പെടാനായിട്ടും ആളുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയും ഉൾക്കൊള്ളുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ അവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ മനസ്സിലുള്ള കിബിറും അതേപോലെ തന്നെ ആ ജഡ്ജ്മെൻറ്റും അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പകരം നമുക്ക് വേണ്ടത് എന്താണ്? സിമ്പതിയും വേണം, അതേപോലെ എമ്പതിയും വേണം. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മളെന്തോ വലിയ സംഭവമായി, അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഞാൻ ഹിജാബ് ഇടുന്ന സമയത്ത് ഷോൾ ഇടുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ എനിക്ക് പുച്ഛം, ഞാൻ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന സമയത്ത് അഞ്ച് വക്ത് നിസ്കരിക്കാത്ത ഒരു വ്യക്തിയെ കാണുമ്പോൾ എനിക്ക് പുച്ഛം. അതാണ് കിബിർ. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, പിന്നെ നിനക്കെന്താ നിസ്കരിച്ച എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിൽ അതാണ് കിബിർ. കാരണം നമ്മളുടെ ഉള്ളിലുള്ള വിശ്വാസത്തേക്കാൾ മറ്റൊരു വ്യക്തിയുടെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസവും അല്ലെങ്കിൽ അള്ളാഹിനെ കുറിച്ചിട്ടുള്ള തഖ്വയും പടച്ചോൻ അധികം ഇട്ട് കൊടുക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. ഒരു പക്ഷേ പടച്ചോൻ അയാൾക്ക് തൗബ ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ തൗബ കൊടുത്ത് അയാളെ മാറ്റിയെടുക്കാൻ റബ്ബ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റബ്ബിനിതേ ഇങ്ങനെ സെക്കൻഡുകൾ മതി. അപ്പോൾ അള്ളാഹ് തീരുമാനിച്ചാൽ അത് മാറി മറിയും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണം. പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ആൾക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് നിങ്ങൾ അഞ്ചു വക്ത് നിസ്കരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ നോമ്പ് നോൽക്കണം, ഇതേപോലെ ഹിജാബ് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കാം. പിന്നെ അയാളെ ജഡ്ജ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരാൾ ഹിജാബ് ഇടുന്നില്ല, ഹിജാബ് ഹിജാബ് എന്ന് ഞാൻ പറയാനുള്ള കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ കൂട്ടത്തിൽ കണ്ടുവരുന്ന ആളുകളുടെ കാര്യത്തിൽ ഹിജാബൊക്കെ ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. ഒരാൾ ഹിജാബ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് പോയിട്ട് നീ ശരിയായിട്ടുള്ള വിശ്വാസിയല്ല, ഇങ്ങനെയല്ല നടക്കേണ്ടത്, ഇങ്ങനെയൊക്കെ നടക്കുന്നത് കാഫിര്യങ്ങളാണ്, അങ്ങനെയൊന്നും പോയിട്ട് അവരെ പോയിട്ട് ജഡ്ജ് ചെയ്യാതിരിക്കുക. കാരണം അവരോട് പറയുക, അത് ഇങ്ങനെയാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുക. അത് അവരെന്നിട്ട് അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ജഡ്ജ് ചെയ്യണ്ട. അവർക്ക് വേണ്ടി പടച്ചോൻ്റെ അടുത്ത് നമുക്ക് ദുആ ചെയ്യാം. പടച്ചോനെ അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ, ശരിയായ മാർഗം കാണിച്ചു കൊടുക്കണേ, ഞങ്ങൾക്കും അവർക്കും നീ നേരായ മാർഗം കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പടച്ചോനിലേക്ക് ദുആ ചെയ്യാം. ആദ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എന്നുള്ളൊരു ഭാവം നമ്മൾ അങ്ങോട്ട് എടുത്തു മാറ്റുക. കാരണം നമ്മളൊന്നുമല്ല. പകരം നമുക്ക് അവരോട് തോന്നേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സിമ്പതിയാണ്. നമ്മളൊരിക്കലും അവരെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അവർക്ക് വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്, അവരെ കുറ്റപ്പെടുത്താനായിട്ട് പോകരുത്, അവരെ ജഡ്ജ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. നമ്മൾ അവരെ ഭാഗത്തിരുന്നിട്ടും കൂടെ ഒന്ന് ആലോചിക്കുക കേട്ടോ. കാരണം അവർ ചിലപ്പോൾ നല്ല ജോലി തിരക്കിൽ നിൽക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പണി അങ്ങനത്തേതായിരിക്കും, അവർക്ക് സാമ്പത്തികമായിട്ട് കുറഞ്ഞു നിൽക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരാൾ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഭാഗത്ത് നിന്നിട്ട് ചിന്തിക്കുക, അയാൾ അങ്ങനെ പറഞ്ഞൂലേ, ചിലപ്പോൾ അയാൾ ആ ഒരു കാര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കാം, അപ്പോഴത്തെ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം, ആൾക്ക് ഡിപ്രഷൻ ആയതായിരിക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ അവരെ അങ്ങനെ കരുതിയിട്ട് അതങ്ങോട്ട് വിട്ട് കളയുക. അതായത് നമ്മൾ സൈക്കോളജിയിൽ ഞാനിപ്പോൾ ചില സമയത്ത് പറയാറുണ്ട്, എന്നെ അവർ അത്രയും ഉപദ്രവിച്ചു, എനിക്ക് ഒരു തരത്തിലും മാറ്റാൻ പറ്റാറില്ല, എനിക്ക് അവരെ പുറത്തു കൊടുക്കാൻ പറ്റില്ല, ക്ഷമിക്കാൻ പറ്റില്ല, എന്നെ തുടർച്ചയായിട്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ സൈക്കോളജി പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു മൃഗം അല്ലെങ്കിൽ ഒരു ബുദ്ധിയില്ലാത്തൊരു ജീവി നിങ്ങളുടെ ഫ്രണ്ടിൽ നിന്നിട്ട് കുരയ്ക്കുകയാണെന്ന് വിചാരിച്ചോ, ഒരു പട്ടി നമ്മളെ നോക്കിയിട്ട് കുരയ്ക്കുകയാണെന്ന് വിചാരിച്ചോ, നമ്മൾ എന്ത് ചെയ്യും? ആ പട്ടീൻ്റെ അടുത്ത് നമ്മൾ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുമോ? ഇല്ല അല്ലേ. നമ്മൾ ആ പട്ടീനെ ജസ്റ്റ് നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടും. അതേപോലെ തന്നെ അയാൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മുടെ അടുത്ത് പറയണമെന്ന് കരുതിയിട്ട് ഇഗ്നോർ ചെയ്തോളാം. അയാളോട് ദേഷ്യം ഉള്ളിൽ വെച്ച് നടക്കണം എന്നുള്ളതല്ല, നമ്മളുടെ ദേഷ്യം തോന്നാത്ത രീതിയിൽ ഡീൽ ചെയ്യണം എന്നുള്ളത് സൈക്കോളജിയിൽ പറയാം. പക്ഷെ നമ്മൾ ദീനീപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, പടച്ചവനെ അയാൾക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ആ ഒരു ദുആൻ്റെ കൂടെ തന്നെ നമ്മളും അയാൾക്ക് വേണ്ടി പുറത്തു കൊടുക്കുന്നുണ്ട്. പടച്ചവൻ്റെ അടുത്ത് പൊറുക്കലിനെ തേടുക വഴി നമുക്കും പടച്ചവൻ പുറത്തു തരുന്നുണ്ട്. അങ്ങനെ കരുതുക. കാരണം നല്ല മാർഗം, നേർമാർഗം നീ കാണിച്ചു കൊടുക്കണേ റബ്ബേ എന്നുള്ളത് നമ്മൾ അയാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്ത് ഒഴിവാവുക. കാരണം അയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് അയാൾ നമ്മളെ ഹേർട്ടാക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സമാധാനമുണ്ടാവും. കാരണം നമ്മളെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കൂടെ റോൾ മോഡലാണ് അല്ലേ. നമ്മൾ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത രീതി കണ്ടിട്ട് വേണം മറ്റുള്ളവർ ആ ഓക്കെ നമ്മൾ ദീനിലോട്ട് അടുക്കുമ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട് അല്ലേ എന്നുള്ളൊരു കാര്യം. കാരണം നമ്മൾ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വർത്തിക്കുമ്പോൾ അള്ളാഹ് നമ്മുടെ ഉള്ളിൽ കുറേ മാറ്റങ്ങൾ വരുത്തി തരും, നമുക്ക് സമാധാനം തരും, നമുക്ക് ക്ഷമ തരും. എല്ലാം നമ്മൾ സ്വയം മാറണം, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് മാറുന്നത്. അപ്പം അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാറിയിട്ടുള്ള നമ്മളെ കാണുമ്പോൾ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും അവരുടെ ജീവിതം കൊണ്ടാണ് അവരുടെ ക്ഷമയും ദീനും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അല്ലേ. ദഅവ ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും കയറി വളവളാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ദഅവ ചെയ്യണമെന്നില്ല. നമ്മുടെ സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റണം. നമ്മളൊന്നും പറയാണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് പോലെ എനിക്കും അതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയിലോട്ട് മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് കാണുമ്പോൾ ദീനിൻ്റെ പാതയിൽ മക്കളെ വളർത്തുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് മക്കൾ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ കാണുമ്പോൾ അള്ളാൻ്റെ തൃപ്തിയിൽ നമ്മൾ മറ്റേ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ, ഇത്രയൊക്കെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ എന്നുള്ളത് മറ്റൊരു വ്യക്തിക്ക് നമ്മളെ കണ്ടിട്ട് കൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന രീതിയിലായിരിക്കണം നമ്മൾ വർത്തിക്കേണ്ടത്. അപ്പം നമ്മൾ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ആയി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ മനുഷ്യരാണ്, നമുക്ക് തെറ്റുപറ്റും. അങ്ങനെ തെറ്റ് പറ്റുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തിരുത്തുക. കയ്യോടെ തിരുത്തി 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 വരുമ്പോൾ നമുക്ക് സ്ലോലി പടച്ചോൻ ആ നമ്മുടെ നിയ്യത്ത് എന്താണോ അവിടെ നമുക്ക് എത്താനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ-ബഖറ സൂറത്തിൽ 51-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരികയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു തരികയും നിങ്ങൾക്ക് അറിവില്ലാത്തത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നാം നിങ്ങൾക്ക് നിയോഗിച്ചത് വഴി നാം നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തതുപോലെ തന്നെയാകുന്നു എന്നുള്ളത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃക കാണിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ളത് അല്ലേ. നമുക്ക് തസ്കിയ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ നിന്ന് കിട്ടണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നാണ് നമുക്കത് കിട്ടേണ്ടത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഉത്തമ മാതൃക റസൂലിൻ്റെ സുന്നത്തുകളിൽ നിന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നത് എന്താണോ അതാണ് തസ്കിയ, അതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി, അതാണ് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കാതെ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്യുക. കുറേ ദിക്ർ ചെല്ലണോ, കുറേ ദുആ ചെല്ലണോ, കുറേ ഹിജാബ് ഇടണോ, കുറേ നിക്കാബ് ഇടണോ, കുറേ വെള്ളയും വെള്ളയും ഡ്രസ്സ് ഇട്ടിട്ട് നടക്കണോ, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പൊട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബാഹ്യമായ ഭംഗി പണിത് വെച്ചിട്ട് ഒരു കാര്യമില്ല. പകരം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബാഹ്യമായ ഭംഗികളിനെയൊക്കെ നമ്മളൊരു ഭാഗത്തേക്ക് എടുത്ത് വെക്കുക. അതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അതിൻ്റെ കൂടെ തുടക്കം നമ്മുടെ മുന്നേ പറയുന്ന പോലെ നമ്മുടെ ഫൗണ്ടേഷൻ നന്നാക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് നമ്മൾ നല്ലൊരു തറയിട്ട് വെച്ച് അതിൻ്റെ മേലെ വേണം നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാനായിട്ട്. നമ്മുടെ ഹൃദയം ക്ലീൻ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ഈ വയലിൽ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു നമ്മളൊരു കൃഷി സ്ഥലത്ത് നിന്ന് നമ്മൾ കള പറിച്ച് കളയുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യണം അല്ലേ. ഈ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്താൽ, ഈ കളകളൊക്കെ നീക്കം ചെയ്താലാണ് നമ്മുടെ ഹൃദയത്തിൽ നല്ല രീതിയിൽ വിളവുണ്ടാവുള്ളൂ, നല്ല രീതിയിലുള്ള ഫലങ്ങളും പുഷ്പങ്ങളും ധാന്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ ആദ്യം നീക്കാം. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് അട്രാക്ട്സ് നെഗറ്റീവ്, അതേപോലെ പോസിറ്റീവ് അട്രാക്ട്സ് പോസിറ്റീവ് എന്നുള്ളൊരു അവസ്ഥയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും നമ്മുടെ ഹൃദയത്തെ നമ്മുടെ നെഗറ്റീവിലോട്ട് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തെറ്റുകളിലോട്ട് ഇങ്ങനെ മെല്ലെ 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 പോവുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം തെറ്റിലോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. മറിച്ച് നമ്മൾ പോസിറ്റീവാണ് കാണുന്നത്, എങ്ങനെയെങ്കിലുമൊക്കെ റബ്ബിലോട്ട് അടുക്കണം എന്നുള്ളൊരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ മെല്ലെ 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 നെയ്യത്തിൽ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ്ങിലോട്ടാണ് നമ്മൾ വരുന്നത് എന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു പോസിറ്റീവ് തിങ്കിങ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് മാറാനായിട്ട് പറ്റും, ഞാൻ മാറും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ചുറ്റോട് നമ്മുടെ പുറകിലോട്ട് വലിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നീ തലയിൽ തട്ടിട്ടില്ലല്ലോ, നീ ഹറാമാണ് ചെയ്യുന്നത്, ഇനി നീ ബാക്കിയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, അല്ലെങ്കിൽ നീ വേറെന്താ പറയുക, നീ വേറെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്, നീ 5 വക്തം നിസ്കരിക്കുന്നില്ലല്ലോ, നീ ഹറാമാണ് ചെയ്യുന്നത്, ഇനി നീ വേറെ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല, അങ്ങനെ പറയുന്ന ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അവരോട് ഒരു പൊടിക്കാണ്ട് മാറി നിൽക്കാൻ പറയുക. കാരണം അത് ഭയങ്കര നെഗറ്റീവാണ്. നമുക്ക് ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് പോലും അവർ നമ്മളെ ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യുന്ന ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, അണുമണി തൂക്കം നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് പ്രതിഫലം പടച്ചോൻ തരിക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള വാഗ്ദാനമാണത്. അപ്പോൾ ആ ഒരു നന്മക്ക് പടച്ചോൻ നമുക്ക് പ്രതിഫലം തരും എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നീ ഹറാമാണ് ചെയ്യുന്നത്, ഇനി നീ വേറെ ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ആരെങ്കിലും തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ വാക്കുകൾ നിങ്ങൾ ചെവി കൊടുക്കേണ്ടതില്ല. പകരം നിങ്ങൾ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ കുറേ കാലം നെഗറ്റീവിൽ തന്നെ അല്ലെങ്കിൽ കുറേ കാലം നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താവും? നമ്മൾ ആ തെറ്റിലോട്ട് അങ്ങോട്ട് യൂസ്ഡ് ആവും. ആദ്യം നമ്മൾ നമ്മുടെ നിസ്കാരം കളയും, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഖുർആനോത്ത് കളയും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സുന്നത്തുകൾ കളയും. അങ്ങനെ മെല്ലെ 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 നമ്മൾ ഓരോന്നോരോന്നിച്ച് കളഞ്ഞ് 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 നമ്മളൊന്നുമില്ലാത്ത ഒരു ബ്ലാങ്ക് ആവും. അതേ ഒരു അവസ്ഥയിൽ നമ്മളങ്ങോട്ട് മരിച്ചു പോകും. അങ്ങനെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ദുനിയാവും ആഖിറവും ഒക്കെ അവിടെ പോയില്ലേ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? മെല്ലെ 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 നമ്മൾ കുറേ പോസിറ്റീവ്സ് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഫർളിൽ നിന്ന് തുടങ്ങുക, സുന്നത്തുകളിലോട്ട് കയറുക, മെല്ലെ മെല്ലെ സുന്നത്തുകൾ അധികരിപ്പിക്കാനായിട്ട് നോക്കുക. അതുപോലെ നമ്മൾ ഒരു വഴിയിൽ നിന്ന് ആദ്യം ഇൽമ പഠിക്കാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ പഠിക്കാനുള്ള വഴികളിലോട്ട് മെല്ലെ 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 കയറി തുടങ്ങുക. ഒരു കാര്യം പഠിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളത് ശ്രമിക്കുക. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മുടെ ജീവിതത്തെ മാറ്റാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ മെല്ലെ ആ ഒരു രീതിയിലോട്ട് നമ്മുടെ ജീവിതം നമ്മൾ മാറ്റിയെടുക്കും. അപ്പം അതാണ് നമ്മൾ തസ്കിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കാര്യത്തിൽ നമുക്ക് ബറക്കത്ത് എങ്ങനെ ഉണ്ടാവുക എന്ന് നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ടോപ്പിക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈമാൻ്റെ രുചി അറിയാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ മറ്റുള്ളവർക്കെല്ലാം അള്ളാൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ പുറത്തു കൊടുക്കാനായിട്ട് തുടങ്ങും. നമ്മൾ നമ്മളെ തന്നെ, നമ്മുടെ ഹൃദയത്തെ തന്നെ നമ്മളൊന്ന് ശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കും. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ചുറ്റുപാടും നമ്മുടെ മനസ്സും ഒക്കെ വളരെ ഒരു എന്താ പറയുക, കൈൻഡ്നെസ് ആയിട്ട് വളരെ ദയാപൂർവം ആളുകളെ കാണാനും പെരുമാറാനും ഒക്കെ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ വഷളത്തരങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡാൻസും റീലും എല്ലാം പബ്ലിക്കലി വന്നിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഈമാൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്ന ഒരവസ്ഥ വരുമ്പോൾ നിങ്ങൾ മെല്ലെ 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 ആ തെറ്റുകളിൽ നിന്ന് പതിയെ പതിയെ ഒറ്റയടിക്ക് സ്വിച്ച് ഇട്ട പോലെ ഓഫാക്കിയിട്ട് പോകും എന്നല്ല ഞാൻ പറയുന്നത്. മെല്ലെ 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 നിങ്ങൾ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ ഒരാൾ കുറ്റം പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആരെങ്കിലും ഒരു പരിഹസിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് മൈൻഡാക്കൂല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അള്ളാൻ്റെ തൃപ്തിക്ക്. നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഷാളൊക്കെ മാറ്റി നിങ്ങളൊരു ഹിജാബൊക്കെ ഇട്ട് പോകുമ്പോൾ ആളുകൾ ഓഫ് കോഴ്സ് നിങ്ങളെ വന്ന് കളിയാക്കും. ചിലപ്പോൾ പറയും പൊട്ടക്കിണറ്റിലെ തവള എന്താ പറയുക സ്വാതന്ത്ര്യത്തിൽ നിന്ന് ജയിലിൻ്റെ ഉള്ളിലോട്ട് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ആത്മീയ നിർവൃതി എന്താണെന്നുള്ളത് നമുക്ക് ഒരിക്കലും അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക? അവരവർ വിവരക്കേടുകൊണ്ടാണ് പറയണതെന്ന് കരുതിയിട്ട് നമ്മളതിൽ നിന്ന് മാറി നിൽക്കുക. അവരെന്തോ വെച്ചാൽ ആയിക്കോട്ടെ. യഥാർത്ഥ ഈമാൻ ആസ്വദിക്കാനുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ കൂടെ നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ കൂടെ. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ അള്ളാഹിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. അവിടെ വേറെ ഒരു എക്സ്ക്യൂസും ഇല്ല കേട്ടോ. നമ്മൾ വേറെ ഒന്നിനെയും ആരാധിക്കേണ്ട കാര്യമില്ല. നമ്മൾ അള്ളാഹിനെ മാത്രം ആരാധിക്കുക, അള്ളാഹിനോട് മാത്രം സഹായം തേടുക. ആ ഒരു കാര്യം നമ്മൾ സ്ട്രെസ് ചെയ്യുക, പടച്ചോനെ വിശ്വസിക്കുക, അതിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുക. വേറെ ഒന്നിലേക്കും നമ്മൾ പോവേണ്ടെന്ന കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് സന്തോഷത്തോടെ നമ്മൾ സക്കാത്ത് കൊടുക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളിൽ നിന്നുള്ള ഏറ്റവും നല്ലത് തന്നെ നിങ്ങൾ സക്കാത്തായിട്ട് കൊടുക്കണം എന്നില്ല. അതേപോലെ നിങ്ങളുടെ ഏറ്റവും പൊട്ട കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ തന്നെ നിങ്ങൾ സ്വതക്കയായിട്ട് കൊടുക്കണം എന്നുള്ളതും ഇല്ല കേട്ടോ. നമുക്ക് രണ്ടിൻ്റെയും ഇടയിൽ നിന്നിട്ടുള്ളത് കൊടുക്കാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അതേസമയം നമ്മൾ ഏറ്റവും പൊട്ട കൊടുക്കാതിരിക്കുന്നതുമാണ് ഉചിതം. പക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മിതത്വം പാലിച്ചിട്ട് രണ്ടിനും ഇടയ്ക്കുള്ളത് നമുക്ക് സ്വതക്കയായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് തസ്കിയ നടത്തുക എന്നുള്ളത്. അപ്പോൾ തസ്കിയ എന്നുള്ളത് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് തസ്കിയ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവൻ്റെ എല്ലാ അവസ്ഥയിലും, അവൻ എവിടെയായിരുന്നാലും അവൻ്റെ എല്ലാ അവസ്ഥയിലും അവനോടൊപ്പം അള്ള ഉണ്ട് എന്നുള്ളത് അവൻ അറിയുന്നതാണ് തസ്കിയയുടെ യഥാർത്ഥ ലക്ഷ്യം. ലക്ഷ്യമെന്ന് പറഞ്ഞ ഇഹ്സാൻ, അതായത് എന്ത് ചെയ്യുമ്പോഴും അള്ള അവൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഓർമ്മ, ആ ഓർമ്മയാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയോടുകൂടെ നമ്മൾ വർത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ തസ്കിയ കൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, പടച്ചോനിപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പം ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. നമ്മളൊക്കെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ പടച്ചോനെ അള്ളത് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. പക്ഷെ അത് ജീവിതത്തിലുടനീളം എല്ലായ്പ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ചിന്ത ഉണ്ടാവാറില്ല. ആ ഒരു അവസ്ഥയിലോട്ട് എല്ലായ്പ്പോഴും ആ ഒരു ചിന്തയിൽ എല്ലായ്പ്പോഴും അള്ളാഹിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇഹ്സാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഫീലിലോട്ട് നമ്മൾ എത്തണം അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ഒക്കെ അത് എത്തിയവരാണ്. അവർ അവരുടെ ജീവിതം കൊണ്ട് നമുക്കത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളാണെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അത് ചിന്തിക്കാനും അതിനെക്കുറിച്ച് നമ്മൾ എന്താ പറയുക മനസ്സിലാക്കാനും അത് പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു ജേർണൽ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തൊക്കെ ന്യൂനതകളുണ്ട്, നമ്മുടെ സ്വഭാവത്തിൽ എന്തൊക്കെ വൈകല്യങ്ങളുണ്ട്, ഹൃദയ ശുദ്ധീകരണത്തിന് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇപ്പം ഇന്നത്തെ ഹദീസുകളൊക്കെ പഠിച്ച സമയത്ത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്, അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ എഴുതി വെക്കുക, ഒരു ബുക്കിൽ എഴുതി വെക്കുക. ആ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ ടിക്ക് ചെയ്യുക. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ബാഡ് ഹാബിറ്റ്സും നമ്മുടെ ഗുഡ് ഹാബിറ്റ്സും നമ്മൾ എഴുതി വെച്ചിട്ട് ടിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ജേർണൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ മെല്ലെ മെല്ലെ നമ്മളിലുള്ള മാറ്റം നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, തസ്കിയയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്ന ഒരു ഹദീസ് കൂടെ പഠിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ. തസ്കിയയുടെ ആദ്യ ഭാഗം എന്താണ് തസ്കിയ എന്നുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഹലാലും ഹറാമും വ്യക്തമാണ്, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് ഉറപ്പില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് ആര് വിട്ടു നിൽക്കുന്നുവോ അവൻ അവൻ്റെ ദീനിനെയും അവൻ്റെ സൽപ്പേരിനെയും കാത്തു സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇതിന് നമ്മളൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആട്ടിടയൻ തൻ്റെ ആട്ടിൻ പറ്റത്തെ എങ്ങനെയാണോ വേലി, അതായത് വേലിക്കെട്ടുണ്ടാവുമല്ലോ, ഒരു അതിർക്കെട്ടുണ്ടാവുമല്ലോ, ആ ഒരു അതിർക്കെട്ടിൻ്റെ അരികിലോട്ട് പോലും പോവാത്ത രീതിയിൽ ആട്ടിടയൻ സംരക്ഷിക്കുന്നത് അതുപോലെയാണ് നമ്മൾ നമ്മളെ സംരക്ഷിക്കേണ്ടത് എന്നുള്ളത്. അതായത് നമുക്കറിയാം, ആ ഒരു ആട്ടിടയനെ നന്നായിട്ട് അറിയാലോ, ആ ഒരു വേലിയുടെ അരികിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആടുകളാണ് പറഞ്ഞാൽ അനുസരിക്കില്ല. അപ്പോൾ ചിലപ്പോൾ അവർ ആ വെയിലിൻ്റെ അപ്പുറത്തോട്ട് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പുറം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഹറാമിലോട്ട് നമ്മളിങ്ങനെ ചാടിപ്പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ നമ്മൾ വല്ലാണ്ട് പാടുപെടും. അത് ആ ഒരു പാടുപെടൽ അല്ലെങ്കിൽ ആ ഒരു കഷ്ടപ്പാട് ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? ആ ഒരു വേലിക്കരികിലോട്ട് പോവാതിരിക്കലാണ്. ഇപ്പം നമുക്ക് സംശയമുള്ള വിഷയങ്ങളുണ്ടാവുമല്ലോ, അതായത് ഇപ്പോൾ ഹറാമും ഹലാലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഹറാമാണ്. അതായത് ഇപ്പോൾ എന്തൊക്കെ പറയാം, നമുക്ക് വേണമെങ്കിൽ നമുക്ക് മ്യൂസിക് എടുക്കാം അല്ലേ. മ്യൂസിക് ഹറാമാണെന്നൊരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്, ഹലാലാണെന്നൊരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. അപ്പം വേണം, നമ്മൾ ഉചിതമായതാണ് ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ മ്യൂസിക്കിൽ നിന്ന് മാറി നിൽക്കാം. മാറി നിൽക്കുന്നതാണ് എന്തുകൊണ്ടും ഉചിതം. അതുപോലെയാണ് ഇപ്പോൾ നമുക്ക് ഹിജാബ് നിക്കാബ് രണ്ട് തരത്തിലുള്ള ഡിസ്കഷൻസ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നിക്കാബ് ഇടലാണ് എന്തുകൊണ്ടും ഉചിതം, നമ്മൾ നമ്മുടെ ഫേസ് കവർ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ഉചിതം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അത്രയും നിവൃത്തിയില്ല, പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഹിജാബിലോട്ട് വരുന്ന കാര്യം അത്രേ വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് നിക്കാബ്, ഈ ഒരു ഹദീസൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് നിക്കാബ് നമ്മുടെ ഫേസ് കവറിങ് എന്നുള്ളത് അത്രയും സൂക്ഷ്മത ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ അതാണ് നമുക്കും നമ്മുടെ ദീനിനും ഒക്കെ നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കാബാണ്. നമ്മൾ നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതാണ് നിക്കാബാണ് നല്ലത്. അതുപോലെ മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതാണ് നല്ലത്. എന്താണ് നല്ലത് എന്നുള്ളത് തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മൾ ഒരുപാട് ഒരുപാട് പടച്ചോന്റെ ദുആ ചെയ്യാനുണ്ട്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ അള്ളാഹിൻ്റെ തൃപ്തിയിൽ നമ്മൾ ജീവിക്കുക. ഒരു മുസ്ലിമിൻ്റെ ജീവിതം ഉടനീളം എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ തൃപ്തിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള മാർഗരേഖയും അതേപോലെ ചട്ടക്കൂടുകളും ദീനിൻ്റെ ചട്ടക്കൂടുകളും എല്ലാം കൃത്യമായിട്ടുള്ളതാണ്. സൂക്ഷ്മത പുലർത്താവുന്നതിൻ്റെ പരമാവധി നമ്മൾ സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ തരത്തിലും നമ്മൾ സൂക്ഷിച്ച്, അത് നമ്മൾ എല്ലാ തരത്തിലും സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾക്ക് പലപ്പോഴും പ്രയാസകരമായിട്ട് തോന്നിപ്പോവാം. അപ്പോൾ തോന്നിപ്പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹിനെ മുറുകെ പിടിക്കുക. പടച്ചോനെ എന്നെ നേർവഴിക്ക് നീ നടത്തണേ, എനിക്കതിനുള്ള കഴിവ് തരണേ, എനിക്കതിനുള്ള സ്ട്രെങ്ത് നീ തരണേ റബ്ബേ എന്നുള്ളത് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും മനുഷ്യ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്, അത് നന്നായാൽ ആ മനുഷ്യൻ നന്നായി എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം എന്താണ് നമ്മുടെ ഹൃദയം നമ്മൾ നന്നാക്കാൻ വേണ്ടി നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്യുക. കാരണം നമ്മളൊക്കെ പാപികളാണ്. നമ്മുടെയൊക്കെ ഹൃദയം പടച്ചോൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരിക തന്നെ ചെയ്യണം.
കാരണം ഇത്രയേറെ പാപം ചെയ്യുന്ന നമ്മളെ പടച്ചോൻ്റെ നേർവഴിക്ക് ആക്കി തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ പടച്ചോൻ്റെ അത്രമാത്രം ദുആ ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് നമുക്ക് മാറാനുള്ള ഒരു ശക്തി പടച്ചോൻ തരിക തന്നെ വേണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അള്ളാഹിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പടച്ചോൻ അത് വാരിക്കോരി തരട്ടെ, ആ ഒരു ശക്തി തരട്ടെ എന്ന് നമ്മൾ മനസ്സൊരുക്കി റബ്ബിൻ്റെ അടുത്ത് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ക്രിയേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ആ ഗ്രൂപ്പിലോട്ട് അങ്ങനെ കയറി വന്നാൽ മതി. സ്ത്രീകൾ മാത്രം വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പുരുഷന്മാർക്ക് ക്ലാസ് കാര്യങ്ങളൊന്നും കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ച് നടത്തുന്ന ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നും നിങ്ങളുടെ എന്താ പറയുക ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും എല്ലാം ദുആയുടെ രൂപത്തിലുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ഒരു ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളൊന്ന് വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.